തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ നിർവഹിച്ചു.
സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിങ്ങൾ ജോലി ചെയ്യുന്ന ആ ജോലിയുടെ പ്രയാസവും അല്ലെങ്കിൽ അതിന്റെ ഒരു നിങ്ങളെ കണ്ണിനും ശരീരത്തിനും ഉണ്ടാവുന്ന എഫക്റ്റും അറിഞ്ഞുകൊണ്ടാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ മുന്നേ നമ്മൾ നിങ്ങൾക്കിടെ പ്രഷർ, ഷുഗർ അടക്കമുള്ള
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, മജീദ് മാസ്റ്റർ, സൈനുൽ ആബിദ്, ശങ്കരൻ കൊരമ്പയിൽ, CDS president Shalini, ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് കെ.ടി. സമീല, ഹരിതകർമ്മസേന കോർഡിനേറ്റർ ഫൈസൽ കൊപ്പത്ത്, ഹരിതകർമ്മസേന പ്രസിഡന്റ് ശാന്തകുമാരി, സെക്രട്ടറി മിനിമോൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.